നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എസ് ഗുപ്തൻ നായരുടെ സ്വാതിയുടെ സന്നിധിയിൽ എന്ന ലേഖനത്തെക്കുറിച്ചാണ് തുടങ്ങി വച്ചത് അല്ലേ? കുറച്ച് പറഞ്ഞു അദ്ദേഹത്തെക്കുറിച്ച്, എസ് ഗുപ്തൻ നായരെക്കുറിച്ച് അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അതിനുശേഷം നമ്മുടെ കൃതി മനസ്സാ സ്മരാമിയാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞു. ഈ കൃതി എടുത്തിട്ടുള്ളത് ഏതിൽ നിന്നാണ്? സമാലോചനയും പുനരാലോചനയും എന്നുള്ള കൃതിയിൽ നിന്നാണ് സ്വാതിയുടെ സന്നിധിയിൽ എന്ന ലേഖനം എടുത്തിട്ടുള്ളത്. ഇതിൽ സ്വാതി തിരുനാളും ലേഖകനും തമ്മിലുള്ള സംഭാഷണം എന്ന രീതിയിലാണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഗുപ്തൻ നായർ ഒരു ദിവസം തിരുവനന്തപുരം കോട്ടയ്ക്കകത്തു കൂടി അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പണ്ടത്തെ പ്രതാപകാലത്തെ, അതായത് രാജവാഴ്ചയുടെ പ്രതാപകാലത്തെ മനസ്സിലോർത്ത് പോവുകയാണ്. അന്ന് എന്തൊക്കെയാണോ ഉണ്ടായിരുന്നത് അവയെക്കുറിച്ച് ഇന്നും അന്നും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ കൊട്ടാരക്കെട്ടിനകത്ത് ചെല്ലുമ്പോൾ അദ്ദേഹത്തെ എതിരേൽക്കുന്നത് തഞ്ചാവൂർ ചിത്രകലയുടെ ഏറ്റവും അമൂർത്തമായ ഒരു ഭാവത്തിൽ ചമച്ച ഗർഭശ്രീമാനെന്ന് പുകൾപെറ്റ മഹാരാജാവിൻ്റെ മനോഹരമായ എണ്ണച്ഛായാചിത്രമാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. നിശബ്ദമായിട്ടുള്ള ആ ഒരു സന്ദർഭത്തിലും അദ്ദേഹം ആ ഒരു ചിത്രത്തിൽ നിന്ന് ഇങ്ങ് നേരിട്ടിറങ്ങി വന്ന് തന്നെ സ്വീകരിക്കുന്നതായിട്ട് ഗുപ്തൻ നായർക്ക് തോന്നാണ്. അദ്ദേഹം വേഗം വന്ന് ഉപചാരങ്ങളൊന്നും പാലിക്കേണ്ട ആവശ്യമില്ല, പണ്ടത്തെ രാജകൊട്ടാര സദസ്സൊന്നും അല്ലല്ലോ, അങ്ങ് എന്താണ് വന്നത്, ഏതെങ്കിലും കാവ്യങ്ങൾ രചിച്ചിട്ടുണ്ടോ, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണോ വന്നതെന്നൊക്കെ സുഹൃത്തുക്കളെ പോലെയുള്ള സംഭാഷണമാണ് അവിടെ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഗുപ്തൻ നായർ സ്വാതി തിരുനാളിൻ്റെ ചെയ്തികളെക്കുറിച്ച് സാഭിമാനം അദ്ദേഹത്തോട് സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്താ, ഞാൻ ചെയ്ത കാര്യങ്ങളെപ്പറ്റി നിങ്ങളിങ്ങനെ അഭിമാനപൂർവ്വം പറയുന്നു, പക്ഷേ എനിക്ക് ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? ഞാൻ എന്ത് ചെയ്യുമ്പോഴും അതിന് റെസിഡൻറ്റ് സാഹിബിൻ്റെ സമ്മതം ആവശ്യം ഉണ്ടായിരുന്നു. ഒന്നും എൻ്റെ തൃപ്തിക്കനുസരിച്ച് അല്ലെങ്കിൽ എൻ്റെ മുഴുവനായിട്ടുള്ള ആ ഒരു തീരുമാനത്തിലൊന്നും നടപ്പിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. എന്തിനും ഏതിനും സമ്മതം വാങ്ങേണ്ടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഒരു വേള ഈ രാജാവ് ഉദ്യോഗം തന്നെ അങ്ങ് മറ്റാരെങ്കിലും ഏൽപ്പിച്ചു പോയാലോ എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊരു ഭീരുത്വമാണോ എന്ന് കരുതിയിട്ടാണ് അതിന് മെനക്കെടാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോഴാണ് അദ്ദേഹം അവിടെ അത് സാക്ഷ്യപ്പെടുത്തുന്നത്. എന്ത്? ആ കലാകാരൻ, സർവകലാവല്ലഭനും സർവവിദ്യാ പാരംഗതനുമായിട്ടുള്ള ആ കലാകാരൻ വെറുമൊരു മഹാരാജാവ്, വെറും ഒരു മഹാരാജാവ് മാത്രമല്ല, ധീരനായ ഒരു ദേശാഭിമാനി കൂടിയാണ് എന്നവിടെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീണ്ടും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട് എന്താ? അങ്ങ് രാജ്യത്തിന് ചെയ്ത നന്മകൾ വലുതാണ്, പക്ഷെ അവയിൽ പലതും മറ്റുള്ളവർക്ക് സാധിച്ചു എന്ന് വരും. എന്നാൽ അങ്ങേക്കല്ലാതെ മറ്റാർക്കും കഴിയാത്ത ഒന്നിൻ്റെ പേരിലാണ് ഞങ്ങൾ അങ്ങയെ ഓർക്കുന്നത്. അതെന്താണ്? രാജാക്കന്മാർ പല രീതിയിലും പല പേരുകളും എടുത്തവരുണ്ട് പല രീതിയിൽ. അതായത് രാജ അധികാരം അല്ലെങ്കിൽ അതിർത്തികൾ കൂട്ടിക്കൂട്ടി ദേശവ്യാപ്തി വർദ്ധിപ്പിച്ച രാജാക്കന്മാരുണ്ട്. മറ്റുള്ളവരുടെ ഇടയിൽ ശൗര്യവും വീര്യവും പ്രകടമാക്കിയ രാജാക്കന്മാരുണ്ട്. പക്ഷേ ഇതൊന്നും അല്ലാതെ സ്വാതി തിരുനാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീത ലോകത്തെ ഒരു ചക്രവർത്തി തന്നെയാണ്. അപ്പോൾ അതാണ് പറയുന്നത്. അവിടെ പറയുന്നത് നോക്കൂ, അങ്ങ് മഹാരാജാക്കന്മാരിൽ വെച്ച് ഒരു കലാകാരനും കലാകാരന്മാരിൽ വെച്ച് ഒരു മഹാരാജാവും ആണ്. ഈ രണ്ട് ഭാഗങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നെന്താണ്? ആ കലാകാരൻ വെറുമൊരു മഹാരാജാവ് മാത്രമല്ല, ധീരനായ ഒരു ദേശാഭിമാനി കൂടിയാണ് എന്ന് ഗുപ്തൻ നായർ പറയാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് ഓർക്കുക. അതുപോലെ അങ്ങ് മഹാരാജാക്കന്മാരിൽ വെച്ചൊരു കലാകാരനും കലാകാരന്മാരിൽ വെച്ചൊരു മഹാരാജാവുമാണ്. ആ ഒരു അനോട്ടേഷനും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ബാക്കി ഭാഗം നമുക്ക് നോക്കാം. ആ കലാവല്ലഭൻ എൻ്റെ വാക്കുകൾ കേട്ട് ഒരു മന്ദസ്മിതത്തോടെ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ മഹാപ്രയത്നം മുഴുവൻ എൻ്റെ മിടുക്കാണെന്ന് ഞാൻ അഭിമാനിക്കുന്നില്ല. ആ കാലം എന്നെക്കൊണ്ട് ചിലത് ചെയ്യിച്ചു. അതെന്തൊരു കാലമായിരുന്നു! ത്യാഗരാജസ്വാമിയും ദീക്ഷിതരും ശ്യാമശാസ്ത്രികളും ദക്ഷിണേന്ത്യയെ മുഴുവൻ സംഗീത സുധാരസത്തിൽ ആറാടിച്ച ആ കാലത്ത് ഞാനും ചിലത് ചെയ്തു. കേരളത്തിലും സംഗീതമുണ്ടെന്ന് കുറേ പേർ മനസ്സിലാക്കി കാണും. അദ്ദേഹം പറയാണ്, ആ ഒരു കാലഘട്ടം അങ്ങനെയുള്ളതായിരുന്നു. പ്രത്യേകിച്ചും ത്യാഗരാജസ്വാമിയും ദീക്ഷിതരും ശ്യാമശാസ്ത്രികളുമൊക്കെ ദക്ഷിണേന്ത്യയിലെ സംഗീത മഴ വർഷിച്ച ആ ഒരു കാലഘട്ടത്തിലാണ് താനും ഉണ്ടായിരുന്നത്. ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അനുരണനം തൻ്റെ ജീവിതത്തിലും അല്ലെങ്കിൽ കേരളത്തിലും സൃഷ്ടിക്കാൻ തനിക്ക് സാധിച്ചു. സംസ്കൃതത്തിലും ഹിന്ദുസ്ഥാനിയിലും തെലുങ്കിലുമെല്ലാം കീർത്തനങ്ങൾ രചിച്ച അങ്ങ് ഭാരതത്തിന് മുഴുവനും വേണ്ടിയല്ലേ പ്രയത്നിച്ചത്. അങ്ങ് മലയാള ഭാഷയിൽ കൂടുതൽ കൃതികൾ എഴുതി കേരളീയ സംഗീതത്തിന് നൽകാത്തതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അദ്ദേഹം കൂടുതലും ഹിന്ദുസ്ഥാനി, സംസ്കൃതം, തെലുങ്ക് എന്നിങ്ങനെയുള്ള ഭാഷകളിലാണ് എഴുതിയിരിക്കുന്നത്. മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, പക്ഷെ വളരെ കുറച്ചേ ഉള്ളൂ.
അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കേരളത്തിന് സംഗീത പാരമ്പര്യം ഉണ്ടോ എന്ന് ചിലരെങ്കിലും ചോദിക്കുന്ന ആ മുട്ടു ചോദ്യം കേൾക്കേണ്ടി വരില്ലായിരുന്നു. എന്തെങ്കിലും ഒരു സംഗീത പാരമ്പര്യം കേരളത്തിനുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് നല്ല ഒരു മറുപടി കൊടുക്കാനുള്ള അവസരം അങ്ങ് കൂടുതൽ കീർത്തനങ്ങൾ മലയാളത്തിൽ രചിച്ചിരുന്നുവെങ്കിൽ സാധിക്കുമായിരുന്നു എന്ന് ഗുപ്തൻ നായർ പറയാണ്. മഹാരാജാവ് ഉടനെ പറഞ്ഞു, നാദബ്രഹ്മരസാർദ്രമായ സംഗീതത്തിനു ഭാഷയുണ്ടോ? പ്രത്യേകിച്ചൊരു ഭാഷയുടെ ആവശ്യമുണ്ടോ സംഗീതം ആവിഷ്കരിക്കാൻ? ഏതു ഭാഷയിലെ സംഗീതവും സമ്പന്നമാണെന്ന് എൻ്റെ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതാണ് ആ ഭാഗം ശ്രദ്ധിക്കണം. കേരളീയർക്ക് പണ്ട് മുതലേ ഒരു മേന്മയുണ്ട്. എന്താണ്? ഏതു വൈദേശിക ഭാവത്തെയും സ്വന്തമാക്കാനും സ്വന്തം പോലെ സ്നേഹിക്കുവാനും ഉള്ള കഴിവ്. ആ കഴിവാണ് മറ്റു പലരും മുതലെടുത്ത് നമ്മളതിനെ ഒരു കാലത്ത് എന്താക്കി തീർത്തത്? അടിമകളാക്കി തീർത്തത്. ആ ഭാഗവും ഈ ഒരു പാരഗ്രാഫ് ശ്രദ്ധിക്കുക. ആ കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഹരികഥാകാലക്ഷേപത്തെ പ്രചരിപ്പിച്ചതും ഹിന്ദുസ്ഥാനി സംഗീത സമ്പ്രദായങ്ങൾ കാട്ടിക്കൊടുത്തതും ഒക്കെ ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അപ്പോൾ നാദബ്രഹ്മരസാർദ്രമായ സംഗീതത്തിന് പ്രത്യേകിച്ച് ഭാഷകളൊന്നുമില്ല. ആസ്വദിക്കാൻ അറിയുന്നവന് ഭാഷയൊരു പ്രശ്നമല്ല. ഏത് ഏത് ഭാഷയിലുള്ള സംഗീതവും സഹൃദയൻ ആസ്വദിച്ചെടുക്കും. അതുപോലെ എന്താ പറയുന്നത്, കേരളീയരുടെ മറ്റൊരു സ്വഭാവ സവിശേഷത അദ്ദേഹം പറയുകയാണ് എന്താ? ഏത് വൈദേശിക ഭാവത്തെയും സ്വന്തമാക്കാനും സ്വന്തം പോലെ സ്നേഹിക്കാനുമുള്ള ഒരു കഴിവ്. അപ്പോൾ ആ കഴിവുള്ളത് കൊണ്ട് മറ്റു ഭാഷയിലെ കൃതികൾ, കീർത്തനങ്ങൾ നമുക്ക് കൂടി ഹൃദ്യമാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. കഥകളി സംഗീതത്തിൻ്റെ പരിമിത വൃത്തത്തിൽ കിടന്നു കറങ്ങിയ മലയാളിക്ക് ഒരു പുതിയ ലോകം ഇപ്പോൾ തുറന്നു കിട്ടിയില്ലേ? പണ്ട് നമ്മൾ വെറും കഥകളി സംഗീതത്തിൻ്റെ ആട്ടക്കഥാ സാഹിത്യത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നൊരു കാലഘട്ടം, സോപാന സംഗീതം അങ്ങനെയുള്ളതിൽ ചിലതിൽ മാത്രമാണ് ഒതുങ്ങി നിന്നിരുന്നത്. സോപാന സംഗീതം മാത്രമല്ല, ഖയാലും ധ്രുപദവും എല്ലാം നമുക്ക് സാധകം ചെയ്യാം, സ്വാധീനമാക്കുകയും ചെയ്യാം. സോപാന സംഗീതം തീർച്ചയായും മഹത്താണ്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ സംഗീത രസികതയെ തളച്ചു നിർത്തിയാൽ കേരളം ഭാരതത്തിൻ്റെ ഇതര ഭാഗങ്ങളെ അപേക്ഷിച്ച് ദരിദ്രമാവുകയില്ലേ? അതിൻ്റെ പരിഹാരമാണ് ഞാൻ കണ്ടത്. തികച്ചും കേരളത്തിൻ്റെ ഒരു സംഗീത വിഭാഗമാണ് സോപാന സംഗീതം എന്ന് പറയാം. അപ്പോൾ സോപാന സംഗീതം കൊണ്ട് മാത്രം നമ്മുടെ നാടിൻ്റെ ആ ഒരു സംഗീത പാരമ്പര്യത്തെ തളച്ചിടുന്നത് ഉചിതമായിരിക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഹിന്ദുസ്ഥാനിയും അതുപോലുള്ള മറ്റു ഭാഷാ സംഗീതങ്ങളെ, സംഗീത സമ്പ്രദായങ്ങളെ പ്രചരിപ്പിക്കാൻ സ്വാതി തിരുനാൾ ശ്രമിച്ചത്. അപ്പോൾ ഗുപ്തൻ നായർ പറയാണ്, അങ്ങ് ഉദ്ദേശിക്കാത്ത ഒരു പ്രയോജനം കൂടി ഇതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഉടനെ കൂട്ടിച്ചേർത്തു. ആ കലാവല്ലഭൻ എന്റെ വാക്കുകൾ സാകൂതം കേട്ടു. അങ്ങ് മറ്റു ഭാഷകളിൽ സംഗീതകൃതികൾ രചിച്ചതുകൊണ്ട് കേരളത്തിന് മറുനാട്ടിൽ ലഭിച്ച മാന്യത എത്ര വലുതാണെന്നോ! കേരളത്തിൽ നിന്നൊരു കവിയുടെ കൃതി ഭാരതമൊട്ടാകെ വ്യാപിക്കാനിടയായാൽ ഞങ്ങൾക്ക് അഭിമാനത്തിന് വകയില്ലേ? തീർച്ചയായും ഉണ്ട്. അങ്ങ് ചെയ്ത ഈ സേവനത്തിന്റെ മധുരഫലങ്ങൾ ഞങ്ങളുടെ തലമുറ അനുഭവിക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംഗീതവുമായുള്ള ഈ സമന്വയം നമ്മുടെ സംഗീതത്തിന്റെ സീമകളെ വിപുലപ്പെടുത്തി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങയുടെ സമകാലികനായ മുത്തുസ്വാമി ദീക്ഷിതരാണ് ഈ വഴിക്കുള്ള ആദ്യത്തെ പരിശ്രമം ചെയ്തതെന്ന് തോന്നുന്നു. അപ്പം എന്താ പറയുന്നത്? മറ്റൊരു കാര്യം കൂടി, മറ്റൊരു പ്രയോജനം കൂടി അങ്ങയുടെ സംഗീത സപര്യ കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അഥവാ കേരളീയരായ ഞങ്ങൾക്കതിൽ അഭിമാനിക്കത്തക്കതായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണത്? മറ്റു ഭാഷകളിൽ അങ്ങ്, കേരളീയനായ അങ്ങ് മറ്റു ഭാഷകളിൽ സംഗീതകൃതികൾ രചിച്ചതുകൊണ്ട് മറുനാട്ടിൽ കേരളത്തിന് ലഭിച്ച മാന്യത എത്ര വലുതാണെന്നറിയോ? കേരളത്തിൽ നിന്നൊരു കവിയുടെ കൃതി ഭാരതമൊട്ടാകെ വ്യാപിക്കാനിടയാവുമ്പോൾ, കേരളത്തിലുള്ള ഒരാളുടെ കൃതി കൊണ്ട് ഭാരതത്തിൽ മൊത്തം നമുക്ക് അറിയപ്പെടാൻ കഴിയുമ്പോൾ അതിലും വലിയൊരു ഭാഗ്യം വേറെയുണ്ടോ? ഉത്തരേന്ത്യൻ സംഗീതവുമായുള്ള ഈ സമന്വയം, കൂടിച്ചേരൽ നമ്മുടെ സംഗീതത്തിന്റെ സീമ പറഞ്ഞ അതിർത്തികളെ വിപുലപ്പെടുത്തി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങയുടെ സമകാലികനായ മുത്തുസ്വാമി ദീക്ഷിതരാണ് ഈ വഴിക്കുള്ള ആദ്യ പരിശ്രമം ചെയ്തതെന്ന് തോന്നുന്നു. അങ്ങയെപ്പോലെ ഇതിനുള്ള ആദ്യത്തെ പടി കടന്നത് ആരാണ്? മുത്തുസ്വാമി ദീക്ഷിതരാണെന്ന് കരുതുന്നു. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ, മഹാരാജാവ് അരുളി. മഹാനായിരുന്നില്ലേ മുത്തുസ്വാമി ദീക്ഷിതർ? ത്യാഗയ്യയുടെ മഹത്വത്തെപ്പറ്റി എനിക്ക് വളരെ ബഹുമാനമുണ്ട്. പക്ഷെ എന്നെ ദീക്ഷിതരാണ് കൂടുതൽ സ്വാധീനിച്ചത്. ത്യാഗരാജയ്യരേക്കാൾ സ്വാതി തിരുനാളിനെ സ്വാധീനിച്ചതാരായിരുന്നു? മുത്തുസ്വാമി ദീക്ഷിതരായിരുന്നു. ത്യാഗയ്യ എന്നെ പോലെയുള്ളവർക്ക് ദർശിക്കാൻ പാടില്ലാത്ത ഉയരത്തിലാണ് നിൽക്കുന്നത്. സാക്ഷാൽ മുക്തിയുടെ മണിഗോപുരത്തിൽ. തന്നേക്കാൾ അല്ലെങ്കിൽ സംഗീത ലോകത്തിന്റെ ആ ഒരു അഭൗമമായ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടവരെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭക്തി സാധന എവിടെ? ത്യാഗരാജ സ്വാമികളുടെ ആ ഒരു തലത്തിലേക്ക് തനിക്ക് എത്തിപ്പെടാൻ അല്ലെങ്കിൽ മുത്തുസ്വാമി ദീക്ഷിതർക്കൊക്കെ എത്തിപ്പെടാൻ ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു വെളിപ്പെടുത്തലും കൂടിയാണ്.
ആ വിഗളിത വേദ്യാന്തരത്വം എവിടെ? അതെല്ലാം എന്നെ പോലുള്ള പ്രാപഞ്ചികന്മാർക്കൊന്നും എത്തിപ്പിടിക്കാവുന്നതല്ല. അദ്ദേഹത്തോട് ഞാനൊരു അപരാധം പ്രവർത്തിച്ചു എന്നിപ്പോൾ തോന്നുന്നു. ഞാനൊരിക്കൽ അദ്ദേഹത്തെ തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചു. സ്വാതി തിരുനാൾ പറയാണ്, ഭോജനോ വിക്രമാദിത്യനോ ആകാൻ മോഹിച്ചിട്ടൊന്നുമല്ല, അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഒന്ന് പ്രണമിക്കാൻ. അതായത് തൻ്റെ നാട്ടിലേക്ക് ക്ഷണിച്ച് അല്ലെങ്കിൽ രാജകൊട്ടാരത്തിലേക്ക് ക്ഷണിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ച് അദ്ദേഹത്തെ ഒന്ന് ഭ്രമിപ്പിക്കാനൊന്നും വേണ്ടിയിട്ടല്ല. എന്തിനായിരുന്നു? അല്ലെങ്കിൽ തൻ്റെ രാജകൊട്ടാരത്തിലെ ഒരു വിശിഷ്ട കവിയുടെ അംഗത്വം നൽകി ആദരിക്കാനൊന്നും ആയിരുന്നില്ല. എന്തിനായിരുന്നു? ഒന്ന് പ്രണമിക്കാൻ, ആ ഭക്താഗ്രണിയുടെ രാഗസുധാരസം ഒന്ന് ആസ്വദിക്കാൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാനാര്? ശ്രീരാമചന്ദ്രനെ നേരിൽ കണ്ട ആളിന് ശ്രീരാമവർമ്മയെ കണ്ടിട്ട് എന്തു നേടാൻ? അപ്പോൾ അദ്ദേഹം പറയാണ്, ശ്രീരാമചന്ദ്രനെ, ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുള്ള ആളുടെ മുന്നിൽ ആൾക്ക് തന്നെ കണ്ടിട്ട് ഇപ്പം എന്ത് കിട്ടാനാണ്? അദ്ദേഹം വന്നില്ല. രാജസദസ്സും ക്ഷേത്രവളപ്പും അഗ്രഹാരത്തിണ്ണയും തമ്മിൽ ഭേദമില്ലാത്ത ആ മഹാനുഭാവൻ വന്നില്ല. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നിനോടും പ്രത്യേകിച്ച് ഭ്രമമൊന്നുമില്ല. രാജസദസ്സിലേക്കെന്നോ അല്ലെങ്കിൽ ക്ഷേത്രവളപ്പിലേക്കെന്നോ അങ്ങനെയൊന്നുമില്ല. എവിടെയും തനിക്ക് എന്താണ്, സംഗീതസുധ ആലപിക്കാൻ പറ്റുന്ന ഒരിടം അത്രേ അദ്ദേഹത്തിന് വേണ്ടൂ. എൻ്റെ ദൂതനോട് അദ്ദേഹം പറഞ്ഞത് കേൾക്കണ്ടേ? ഞങ്ങൾ തമ്മിൽ ഏതായാലും ഒരിക്കൽ കാണും, ഇവിടെ വെച്ചല്ല, ശ്രീരാമചന്ദ്രൻ്റെ പവിത്ര സന്നിധിയിൽ വെച്ച്. അനന്തശായിയായ ശ്രീപത്മനാഭനും കോദണ്ഡപാണിയായ ശ്രീരാമചന്ദ്രനും എല്ലാം ഒന്നു തന്നെ. അവിടെ വെച്ച് ഞങ്ങൾ കാണും. പാലാഴിത്തിരയുടെ മധുരശ്രുതിയിൽ ഞങ്ങൾ ഭഗവത് കീർത്തനങ്ങൾ പാടും. അവിടെ ഞങ്ങളുടെ സംഗീതവും ആത്മാവും ലയിക്കും. തിരുവയ്യാറിലേക്ക് പോകാൻ കഴിയാത്ത ദുഃഖം അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ സ്ഫുരിച്ചിരുന്നു. അദ്ദേഹം തുടർന്നു. അപ്പോൾ തൻ്റെ രാജസദസ്സിലേക്ക്, കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയും ഒരു ഗാനം അദ്ദേഹത്തിൻ്റെ നേരിട്ട് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാൻ, ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തെ ഒന്ന് പ്രണമിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തുവെങ്കിലും അദ്ദേഹം ത്യാഗരാജസ്വാമികൾ അവിടേക്ക് വന്നില്ല. മാത്രമല്ല, ദൂതയച്ച ആളോട് എന്താ പറഞ്ഞത്? ഞങ്ങളൊരിക്കൽ കാണും. എവിടെ വെച്ചിട്ട്? എവിടെ വെച്ചിട്ട് കാണുമെന്നാണ് പറഞ്ഞത്? ശ്രീരാമചന്ദ്രൻ്റെ പവിത്ര സന്നിധിയിൽ വെച്ച് കാണും എന്നാണ് പറഞ്ഞത്. ദീക്ഷിതർ എനിക്കും പ്രാപ്യമായ ഉയരത്തിലാണെന്ന് തോന്നി. നിങ്ങൾ വടിവേലു നട്ടുവനെ അറിയുകയില്ലേ? അദ്ദേഹമാണ് ദീക്ഷിതരുടെ കലാപ്രസ്ഥാനവുമായി ഇവിടെ ആദ്യം വന്നെത്തിയത്. ദീക്ഷിതരുടെ സംസ്കൃത ഭാഷാ കീർത്തനങ്ങൾ വടിവേലു പാടുന്നത് കേൾക്കണം. ആ നവഗ്രഹ കീർത്തനങ്ങളും പഞ്ചലിംഗ കൃതികളും എല്ലാം എന്നെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചിട്ടുണ്ട്. എൻ്റെ ശ്രീ പത്മനാഭൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശ്രീരംഗനാഥൻ, ശേഷാംഗശയനൻ. ആ ഓർമ്മ എന്നെ കൊണ്ടും ചിലതെഴുതിച്ചു. അപ്പോൾ മുത്തുസ്വാമി ദീക്ഷിതരുമായിട്ടുള്ള കൂടിച്ചേരലുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃതികൾ ചെലുത്തിയ സ്വാധീനം, ഇതൊക്കെയാണ് സ്വാതി തിരുനാളിനെയും അത്തരത്തിലുള്ള കൃതികൾ രചിക്കാനുള്ള ഒരു പ്രേരണ നൽകിയതെന്ന് പറയണം.
ഈ സന്ദർഭത്തിൽ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു വയലിൻ വായനയുടെ ചിറ്റോളങ്ങൾ എന്റെ കാതുകളിൽ വന്നലച്ചു. അഭൗമമായ ആ സംഗീതപ്രവാഹത്തിൽ നിമഗ്നനായ എന്നെ തമ്പുരാന്റെ വാക്കുകളാണ് ഉണർത്തിയത്. ഒരു വയലിൻ വാദനം അവിടെ കേൾക്കുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നുകയാണ്. അത് വടിവേലുവാണ്. വയലിൻ യൂറോപ്യൻ സംഗീതത്തിന് മാത്രമേ യോജിക്കുകയുള്ളൂ എന്നല്ലേ നമ്മുടെ ആളുകൾ കരുതിയിരുന്നത്. വടിവേലു നട്ടുവിന്റെ ധീരമായ പരീക്ഷണം ആ ധാരണയെ തകർത്തിരിക്കുന്നു. ഇതുപോലെയുള്ള സംസ്കാര സമന്വയമാണ് നമുക്കാവശ്യം. അവരെയും ഒന്ന് ശ്രദ്ധിക്കാം. സ്വാതി തിരുനാളാണ് പറയുന്നത്. ഇതുപോലെയുള്ള സംസ്കാര സമന്വയം, അതായത് ചിലതിന് മാത്രമേ ചിലത് ചേരൂ എന്നുള്ള അബദ്ധ ധാരണയിൽ നമ്മൾ കരുതി പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ പറയുന്നുണ്ട്, യൂറോപ്യൻ സംഗീതത്തിന് മാത്രമേ വയലിൻ വാദനം യോജിക്കുകയുള്ളൂ എന്ന് കരുതിയിരുന്നു. പക്ഷേ കർണാടക സംഗീതങ്ങൾക്കും ഹിന്ദുസ്ഥാനി സംഗീതത്തിലേക്കും ഒക്കെ ഇതിന്റെ വയലിൻ ഉപയോഗിച്ചാൽ അത് കൂടുതൽ മിഴിവേകുമെന്ന് കണ്ടെത്തിയത് വടിവേലുവാണ്. തമ്പുരാൻ ഇത് പറഞ്ഞപ്പോൾ ഇന്നത്തെ ഭാരതം ഈ സമന്വയത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് ഞാൻ സംശയിച്ചു. ഏതായാലും സ്വാതി തിരുനാൾ മഹാരാജാവിന് ഭരതനാട്യത്തെ പരദേശിയുടെ വക എന്ന് പുച്ഛിക്കാനല്ല തോന്നിയത്. കഥാകാലക്ഷേപത്തെ മഹാരാഷ്ട്രന്റേതെന്ന് പുറന്തള്ളാനുമല്ല. എങ്കിലും കഥാകാലക്ഷേപത്തിനും ഭരതനാട്യത്തിനും ഇക്കാലത്ത് സംഭവിച്ച ദുര്യോഗമോർത്ത് എന്റെ മനസ്സ് തെല്ലൊന്ന് വ്യാകുലപ്പെട്ടു. ഉടനെ തന്നെ അത് സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കുറ്റമല്ലല്ലോ എന്ന് സമാധാനപ്പെടുകയും ചെയ്തു. അപ്പോൾ ഒരു സംസ്കാര സമന്വയത്തെ മറ്റു ഭാഷകളിലെ സാഹിത്യവും സംഗീതവും ഒക്കെ ഇടകലരുമ്പോഴാണ് മറ്റൊരു തലത്തിലേക്ക് എത്തപ്പെടുന്നതെന്നുള്ള ചിന്തയാണ് ആരിലുണ്ടായിരുന്നത്? സ്വാതി തിരുനാളിലുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അവയ്ക്ക് സംഭവിക്കുന്ന മൂല്യച്യുതികളെക്കുറിച്ച് ആലോചിക്കുകയാണ് നമ്മുടെ ഗുപ്തൻ നായരും. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അരയിൽ മുണ്ടുകെട്ടിയിട്ടുണ്ടെങ്കിലും ആഭിജാത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ചിരകാല പരിചയത്തിന്റെയും സ്പഷ്ടമായ ഭാവത്തോടുകൂടി ഒരു വൃദ്ധൻ അവിടെ കടന്നു വന്ന് ഒരു വശം ചേർന്ന് ഓച്ചാനിച്ചു നിന്നു. ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ രാജസദസ്സിലേക്ക്, അവർ രണ്ടുപേരുമുള്ള ആ സദസ്സിലേക്ക് മറ്റൊരാൾ വരികയാണ്. ഒരു സാധാരണ രൂപത്തിലാണ് വരുന്നത്. അരയിൽ മുണ്ട് കെട്ടിയിട്ടുണ്ട് വെച്ചാലും ആഭിജാത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ചിരകാല പരിചയത്തിന്റെയും വളരെയധികം അവിടെ ഒരു ചിരപരിചിതനായ ഒരാളെ പോലെ അദ്ദേഹം അവിടേക്ക് വരുന്നു. ആ വൃദ്ധൻ അവിടെ വന്നൊരു വശം ചേർന്ന് നിൽക്കണം. ഇരയിമ്മൻ തമ്പി എന്ന് എന്റെ ഹൃദയം മന്ത്രിച്ചു. സ്വാതി തിരുനാളിന്റെ സംഗീത സദസ്സിലെ ഉണ്ടായിരുന്ന സംഗീത കവിയായിരുന്നു ആര്? നമ്മുടെ ഇരയിമ്മൻ തമ്പി. മഹാരാജാവ് അങ്ങോട്ട് നോക്കി മധുരമായി പുഞ്ചിരിച്ചുകൊണ്ട് എന്നോടായി പറഞ്ഞു, തമ്പിയെ അറിയില്ലേ? മഹാരാജാവിന് അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ഭാവം മാറി. വളരെയധികം സന്തോഷപൂർവ്വം അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, തമ്പിയെ അറിയില്ലേ? എന്നെ താരാട്ടുപാടി ഉറക്കിയ ഈ വൃദ്ധന്റെ വിദഗ്ധ ഹസ്തങ്ങളിൽ ഞാൻ എത്ര വീര ശൃംഖലകൾ ഇട്ടാലാണ് മതിയാവുക? അത്രയും മഹാനായ ആ കവിയെ ഞാൻ എങ്ങനെയൊക്കെയാണ് ആദരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന് ഞാൻ ബഹുമതികൾ, ബഹുമാനങ്ങൾ, പുരസ്കാരങ്ങൾ നൽകേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചത് അത് ഈ കുഞ്ഞ് സ്വാതി തിരുനാൾ കുഞ്ഞായി കിടക്കുമ്പോൾ ഉറക്കാൻ വേണ്ടിയിട്ട് രചിച്ചതാണെന്നാണ് പറയുന്നത്. അപ്പോൾ മലയാളത്തിലെ, കേരളത്തിലെ തന്നെ പ്രശസ്തമായ താരാട്ടുപാട്ടിൻ്റെ രചയിതാവാണ് ഇരയിമ്മൻ തമ്പി. അപ്പോൾ അത്രയും ആ കുഞ്ഞിനോടുള്ള ഇഷ്ടം, ആ മഹാരാജാവിനോടുള്ള ഇഷ്ടം നമുക്ക് ആ ഒരു കവിത വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. തമ്പിയുടെ കവിത കാണുമ്പോഴാണ് എനിക്ക് മലയാള കവിത എഴുതാൻ മടി. തമ്പിയും കരീന്ദ്രനും ആട്ടക്കഥ എഴുതുമ്പോൾ എനിക്ക് ആട്ടക്കഥ എഴുതാനും തോന്നുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. തമ്പിയുടെ കവിത കാണുമ്പോൾ, എന്ന് വെച്ചാൽ ഇരയിമ്മൻ തമ്പിയുടെ കവിത കാണുമ്പോൾ ഞാൻ മലയാളത്തിൽ എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ അത് അബദ്ധ പഞ്ചാംഗമാവുമോ എന്നുള്ള പേടി കൊണ്ടാണ് മലയാളത്തിൽ ഞാൻ അധികം കൃതികളൊന്നും എഴുതാത്തതെന്ന് സ്വാതി തിരുനാൾ അവിടെ പറയുകയാണ്. തമ്പിയും കരീന്ദ്രനും ആട്ടക്കഥ എഴുതുമ്പോൾ എനിക്ക് ആട്ടക്കഥ എഴുതാനും തോന്നുന്നില്ല. മലയാള ഭാഷാദേവി ഇവരെ എന്ന പോലെ എന്നെ അനുഗ്രഹിച്ചിട്ടില്ല. തിരുമനസ്സിലെ ഉത്സവ പ്രബന്ധം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉത്സവമായി എന്നായിരുന്നു ഇതിന് തമ്പിയുടെ മറുപടി. അതിൽ സത്യമുണ്ട് എന്ന് ഞാൻ ഓർത്തു. ആ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനകളിൽ സത്യമുണ്ട് എന്ന് ഗുപ്തൻ നായരും ഇവിടെ പറയുകയാണ്. എന്താ പറയുന്നത്? ആ ഓമനത്തിങ്കൾ കിടാവും പ്രാണനാഥൻ എനിക്ക് നൽകിയ പരമാനന്ദവും രാവണ വിജയവും എല്ലാം എൻ്റെ ഉള്ളിൽ നറുന്തേൻ വിതറിക്കൊണ്ട് തിക്കിത്തിരക്കി വന്നു. ഉടനെ തന്നെ അവയിലെ കടുശൃംഗാരം എന്നെ ഒട്ടൊന്ന് ചൂളിക്കുകയും ചെയ്തു. സ്വാതി തിരുനാളിൻ്റെ പദങ്ങളിലുമുണ്ട് ആ ശൃംഗാരബാഹുല്യം. അവർ പരസ്പരം അനുകർത്താക്കളായിരുന്നിരിക്കാം. സംഭോഗ ശൃംഗാരത്തിൻ്റെ പരകോടികളായ ആ പദങ്ങൾ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന മട്ടിലാവാറുണ്ട്. അങ്ങയുടെ പദങ്ങൾ ഇന്ന് അധികമാരും അഭിനയിക്കാറില്ല. കാലഭേദം കൊണ്ട് വന്ന രുചിഭേദമായിരിക്കാം. എങ്കിലും അവയുടെ അസാധാരണമായ മാധുര്യത്തെ ആരും നിഷേധിക്കുന്നില്ല. ഇവരുടെ രണ്ടുപേരുടെയും സംഗീതങ്ങളുടെ അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടികളുടെ പ്രത്യേകതകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ്? രണ്ടുപേരുടെയും സംഗീതത്തിൽ ശൃംഗാരഭാവങ്ങൾക്കാണ് കൂടുതൽ സ്വാധീനം കാണാൻ സാധിക്കുന്നത്. എൻ്റെ പദങ്ങൾ ശൃംഗാരഭൂയിഷ്ടങ്ങളാണ്. ശൃംഗാരരസമല്ലാതെ മറ്റൊന്നും പദങ്ങൾ എന്ന ഗാനവിഭാഗത്തിൽ കാണുകയുമില്ല. അവ ദേശവാസികൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ്. ദേവദാസികൾ ആടുന്നത് രാസലീലയുടെ സ്മരണാരൂപമായ ആവർത്തനമാണ്. രസരാജനായ ശൃംഗാരത്തിന് സംഗീതത്തിൽ സ്ഥാനമില്ലേ? ത്യാഗരാജസ്വാമിയെപ്പോലെ ജീവൻ മുക്തമായ ഒരു സംഗീതജ്ഞനിൽ നിന്ന് അത് ലഭിക്കുകയുമില്ല. ത്യാഗരാജസ്വാമികളൊക്കെ പക്ഷെ ആ ഒരു തലത്തിലായിരുന്നില്ല സംഗീതത്തെ കണ്ടിരുന്നത്. ഇവിടെ ഇവർ പ്രത്യേകിച്ചും സംഗീതത്തിൽ ശൃംഗാരഭാവങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരുന്നത്.
ദേവദാസികൾ പാടിയാൽ മാത്രമേ ആ പദങ്ങൾക്ക് സമ്പൂർണമായ സാഫല്യമുള്ളൂ. ഇപ്പോൾ ദേവദാസികളുണ്ടോ? ആട്ടത്തിലും പാട്ടിലും മുഴുകി രസിക്കുന്ന ഒരു ലോകവ്യവസ്ഥ തന്നെ ഇന്ന് ബാക്കിയുണ്ടോ? നിങ്ങളുടെ തിരക്ക് പിടിച്ച സമുദായത്തിൽ ഇതിന് വല്ലതിനും സാവകാശമുണ്ടോ? നിങ്ങൾക്ക് റേഡിയോ പാട്ടും സിനിമാ നൃത്തവും മതിയല്ലോ. ഈ മധുര പരിഹാസത്തിന് ഒരു മറുപടിയുമില്ലാതെ ഞാൻ കുഴങ്ങി. അദ്ദേഹം തുടർന്നു, ആട്ടത്തിലും നടനത്തിനും രസമില്ലാത്ത രണ്ടുപേർ അന്നും ഇവിടെ ഉണ്ടായിരുന്നു, മേരുസ്വാമിയും ഗോവിന്ദമാരാരും. അപ്പോൾ ഇതേപോലെ അദ്ദേഹം ഒരു കുത്തുവാക്കുകളോടെയാണ് ഇവിടെ അദ്ദേഹം സ്വാതി തിരുനാൾ പറയുന്നത്. നമുക്കൊക്കെ ഇന്ന് വല്ലതിനും നേരമുണ്ടോ? പാടാനോ ആടാനോ അല്ലെങ്കിൽ ആസ്വദിക്കാനോ അല്ലെങ്കിൽ അവയിലെ ഒരു സംഗീത രസത്തെ അനുഭവിക്കാനോ ഒന്നും തന്നെ നമുക്ക് എന്തിനില്ല, നേരമില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ സമകാലിക കാലഘട്ടത്തെ ഒരല്പം കളിയാക്കിക്കൊണ്ടുള്ള സ്വാതി തിരുനാളിന്റെ സംസാരത്തിന് തടയിടാൻ വാക്കുകൾ കിട്ടാതെ കുഴങ്ങി നിൽക്കുന്ന ഗുപ്തൻ നായരെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം. നാളെ അതിന്റെ ബാക്കി ഒരു ചെറിയ ഭാഗം കൂടിയുണ്ട്, അത് നാളെ എടുത്തു തീർക്കാം.